Hi hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ എങ്ങനെ നമ്മൾ ഒരു 1000K അല്ലെങ്കിൽ ഒരു 4000 വാച്ച് അവർ ആക്കി, എങ്ങനെ നമ്മൾ ഇത്രയും ഒരു ജേർണി, ഇത്രയും ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സബ്സ്ക്രൈബേഴ്സും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കയറുന്ന ഓരോ സബ്സ്ക്രൈബേഴ്സും നമ്മൾ കമ്പൽ ചെയ്ത് അവരെ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കുറേ വീഡിയോസിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ യൂട്യൂബിൽ എന്താ സ്വാഭാവികമായി പോകുന്ന റെക്കമെൻഡേഷൻ വഴി നമുക്കൊരു ജെനുവിൻ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടൂ, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്, ഫസ്റ്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ഓരോരുത്തരോടും റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യൂ, എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ ഞാനത് നേരെ ലിങ്ക് ത്രൂ അയച്ചു കൊടുക്കാറില്ല. അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു പേജിൻ്റെ ഫസ്റ്റ് പേജിന് നമ്മുടെ ഫോട്ടോസും നമ്മുടെ പേരും അയച്ചു കൊടുത്തിട്ട് അത് സെർച്ച് ചെയ്ത് കയറാനായിട്ട് ഞാൻ പലരെയും പലരോടും പറഞ്ഞു. പക്ഷെ പലരും നമുക്ക് വേണ്ടി ഒരുപാട് പേര് ഫസ്റ്റ് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുന്നത് തന്നെ ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് പേര് അത് subscribe ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരികയും ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ എല്ലാവരും ഓർക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പേജിൽ ഫസ്റ്റ് ആ ഒരു ലൈൻ കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും കിട്ടിയ ആ ഒരു ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ വാച്ച് അവറിലേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അതും ഒരു വലിയൊരു കടമ്പ തന്നെയായിരുന്നു. അത് തലേ കുത്തി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഫസ്റ്റ് നമുക്ക് വന്നത്. പക്ഷെ എനിക്കൊരു ഒരു 3-4 മാസമായപ്പോൾ ഒരു 3 മില്യൺ ഫോളോ കവർ ചെയ്യാൻ പറ്റി. ആ ഒരു 3 മില്യൺ കവർ ചെയ്തു. പക്ഷെ അതൊരിക്കലും ഒരു 10-ലേക്ക് എത്തിയില്ല. ആ ഒരു ഷോർട്സിൻ്റെ വൈസ് 10 എമ്മിലേക്ക് എത്തിയില്ല. പിന്നെയും ഞാൻ വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട്, കണ്ടിന്യൂറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താലും അത് തൊട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ആ ഒരു കണ്ടിന്യൂറ്റി ഫോളോ ചെയ്ത് ഫോളോ ചെയ്താണ് നമ്മൾ ആ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോഴും എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സപ്പോർട്ടും ഒരു ബ്ലെസ്സിങ്ങുമായിരുന്നു. എന്താ അത് കംപ്ലീറ്റ് ആയിട്ട് ഫസ്റ്റ് ഗെറ്റ് സ്റ്റാർട്ട് എന്ന ആ ഒരു ബട്ടൺ നമ്മൾ ഞെക്കുമ്പോഴത്തേക്കും കിട്ടുന്ന ആ ഒരു അനുഗ്രഹം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ആ ഒരു ഫാമിലി തരുന്ന സപ്പോർട്ടാണ് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഓരോ വീഡിയോസും നമുക്ക് ചെയ്യാനും മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരു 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 എനർജി തരുന്നത്. അത് ഇനിയും ഉണ്ടാവണം. ഇനിയും അങ്ങോട്ടും എല്ലാ സപ്പോർട്ടും സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും, ഇനി അങ്ങോട്ട് വീഡിയോസ് കാണുന്നവർ subscribe ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാവരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.